കാസർഗോഡ് കണ്ടുക്കണ നിങ്ങൾ ബീഫ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോ കണ്ടുക്കണ. ഇത് അതിന്റെ ഏട്ടനാ, കാരണവലായിട്ട് വരും. മനസ്സിലായില്ലേ?
ഇങ്ങോട്ട് ഈ ഭാഗത്ത് നിന്നാ, ഈ ഭാഗത്ത് നിന്നാ. ഈ സൈഡിൽ. നിങ്ങൾ അവിടെ നിന്നോളി, നിങ്ങൾ അവിടെ നിന്നോളി.
നിങ്ങളവിടെ നിങ്ങളവിടെ പാത്രം മാത്രം മേടിച്ചു വന്നാൽ മതി.
പാത്രം മേടിച്ചു മാത്രം. അതിലുണ്ട്, അതിലുണ്ട്, അതിലുണ്ട്.
കണ്ടുക്കണ എവിടെയെങ്കിലും ഇത് കണ്ടുക്കണ? എവിടെയും കണ്ടുക്കണ?
ഇളക്കണ ഇളക്കണാളെ.
ഞാനേ മേടിച്ചാൽ
അന്നും എന്നും എന്നും ഒരേ മാതിരി.
ആ, എന്ന് ഒരേ മാതിരി
വെള്ളത്തുണി.
പോണേ.
അന്ന് എന്നും ഒരേ മാതിരി.
അതൊക്കെ ആകണാണ് എല്ലാ പ്രാവശ്യവും, അതൊന്നും നോക്കണ്ട. അതൊക്കെ എല്ലാ പ്രാവശ്യവും അതിനായിട്ട് വരുന്ന ആൾക്കാരാണ് അതൊക്കെ.
ഇതിനായിട്ട് ഒരുങ്ങി വന്നാണ്.
മാഷാ അല്ലാ, കണ്ടില്ല നിങ്ങള്?
ഇതായിരുന്നു പാത്രം.
ഇങ്ങനെ നിങ്ങൾ എവിടെ കണ്ടുക്കണ ഇത് എവിടെയെങ്കിലും?
പാത്രം എവിടെ?
ആ, അതാണല്ലേ. എനക്കിങ്ങനെ ഒരു പത്തിരി എടുക്കും, അങ്ങനെയൊക്കെ ഇതിന്റെ പരിപാടി ഇട്ടാ. പത്തിരി അങ്ങോട്ട് വർക്കത്തിനാന്ന് പറയും, അങ്ങോട്ട് എടുക്കും, അങ്ങോട്ട് എടുക്കും, അങ്ങോട്ട് ഇടും, അങ്ങോട്ട് ഇടും. അതാ അതാ, ഇതൊക്കെയാണ് ഇതിന്റെ പരിപാടി.
അവിടുന്ന് കിട്ടിട്ട്.
പിന്നെ അങ്ങനെ എടുക്കണ്ടെന്നേ, ഇട്ടതാണതേ. അത് പിന്നെ അതാവും പാളിപ്പോവും. നല്ല കടകാലം.
ബദറിൻ കളത്തിൽ നബി തൻ പിറകിൽ അണിചേർന്നവരാ ബദരീങ്ങൾ. കരുത്തായി മാനിന്റെ തിളക്കും വീര്യം കൊണ്ട് കവചം പണിഞ്ഞൊരാ ശുഹദാക്കൾ.
മാഷാ അല്ലാ, നമ്മളെ Badreengal ആണ്ടിന്റെ ഇറച്ചി റെഡി ആയി കൊണ്ട് കേട്ടാ. നല്ല ചൂടാട്ടാ. ആ ചെറിയ ഉള്ളിയൊക്കെ കണ്ടില്ല നിങ്ങൾ ഇങ്ങനെ മേലേക്ക് പൊന്തി നിക്കണ്. ഇതാ നമ്മളെ കുട്ടിപ്പണ്ടാരിയാണിത്. ഇപ്പൊ മെയിനായി പോയി. ചെറിയ ചെക്കനാട്ടാ. എന്റെ വയസ്സ് കേട്ടങ്ങൾ നെട്ടു. ഇപ്പൊ വലിയ പണ്ടാരിയാ. 20 വയസ്സിനുള്ളിൽ ഇതെല്ലാം പഠിച്ചിട്ട് ഇവര് ബീഫ് എന്ന് പറഞ്ഞാൽ ഭയങ്കര, ഞാൻ തമാശ പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് ഇവരെ ബീഫ് വരട്ടിയത് എന്ന് പറഞ്ഞത്. ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ ഈ പ്രായത്തിൽ തന്നെ പിന്നെ ഏറ്റെടുത്ത്. എന്താ എന്റെ പേര് പറഞ്ഞടാ?
Hashir.
Ashir.
Hashir.
Okay okay okay. Football കളിക്കാരനാട്ടാ. എങ്ങനെട്ടാ മൂപ്പ ആലെ ഫാദറാണ്. ഇത് മൂന്നാളാട്ടോ ഇതൊക്കെ ചെയ്യണത്, ബാപ്പിയും മക്കളും. ഇത് ഇരിക്കണതാണ് മൂപ്പന്. എത്ര വയസ്സായി നിങ്ങക്ക്? എത്ര വയസ്സായി?
72.
72 വയസ്സായി. കണ്ടാ ഒരു 80 തോന്നിക്കെങ്കിലും 72 ആയിട്ടുള്ളൂ കേട്ടാ. പക്ഷെ നമ്മുടെ നാട്ടിൽ കാലങ്ങളോളായിട്ട് ഇവരെന്നെയാണ് ഈ ഫുഡ് വെച്ച് കൊണ്ടിരിക്കുന്നത്. ബദരീങ്ങളാണ്ടിന്റെ ഇറച്ചി പ്രാവശ്യം 1010 ചെമ്പുണ്ട്, 1000 കിലോ.
ഇതുണ്ട് നിങ്ങൾ, പച്ച മല്ലിയാണ്. പച്ച മല്ലി, ഫ്രഷ് മല്ലി വാങ്ങിയില്ലേ മമാക്ക? മല്ലിപ്പൊടിയാണ്.
വറവ് വറവ്.
വറവിലിട്ട് പൊടിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ചാക്ക് മല്ലിയുണ്ട് ഇതിന് ഉപയോഗിക്കുന്നത്. ഈ ചാക്ക് നിറച്ചുണ്ടായിരുന്നു. ഇങ്ങനെ ഇട്ടിട്ടിട്ട് ഇനി പിഞ്ഞോടും. ഇത് നാരങ്ങ പീച്ച് വെച്ചാണ് നമ്മളെ ബോസ്. ഇത് ലാസ്റ്റ് ഒഴിക്കാനുള്ള. ഇതിൽ എന്തൊക്കെ കൈപ്പരിപാടികളുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്, നമ്മൾ വിചാരിച്ച മാതിരില്ല. അടിപൊളിയായിക്കാരോ, ഭയങ്കര ടേസ്റ്റാ സാധനം. മൂപ്പരെ പേരക്കുട്ടികളാണ് ഇതൊക്കെ കേട്ടാ. മോന്റെ കുട്ടികളും മക്കൾ പേരക്കുട്ടികളാണ് ഓരോ. ഇവരൊക്കെ ഇപ്പൊ തന്നെ ഇങ്ങനെ ഓരോരോ ഇതായിക്കൊണ്ടിരിക്കുന്നത് പാരമ്പര്യമായിട്ട് ഇങ്ങനെ 3-4 തലമുറകളായി ഇങ്ങനെ ഈ ഫീൽഡിൽ തന്നെ. മമ്മാക്കാ, നിങ്ങളിവിടെ ഇപ്പൊ ഇത് വെക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര കാലമായി ഇവിടെ ഈ ഇറച്ചി ഈ കൊല്ല വർഷത്തിൽ ഇങ്ങനെ വെക്കാൻ തുടങ്ങി?
ഇതിപ്പോൾ ഞാനിപ്പോൾ സ്ഥിരമായിട്ട് മാക്സിമം ഒരു 30 കൊല്ലത്തിനായി.
30 കൊല്ലത്തിന്റെ മേലായില്ലേ? ഇത് വലിക്കാനേ കഴിയുള്ളൂ. അജാതി ചൂടാണ്, വിട്ടിക്കാൻ വരായില്ല.
പണ്ടാരേക്ക് നല്ല സുഖമല്ല എന്നുള്ള ഏകദേശം തീരുമാനമായില്ല.
വേണ്ട, അതുമല്ല 40 ഡിഗ്രി ചൂടാണ്.
ആ, ചില ആൾക്കാർ അങ്ങാടി കുത്തറിനാണ്ട് പറയും പണ്ടാരേക്ക് എന്താ സുഖം. ജാതി ചൂടത്തൊക്കെ ഇളക്കുമ്പോളേ
അതിന്റെ ടേസ്റ്റ് അറിയുള്ളൂ.
ആ അല്ല കഥ. ഒന്നാമത് ചൂടുകാലായി, ഒന്നാമത് ചൂടുകാലായി കരുതാ.
അതുകൊണ്ട് കണ്ടില്ലേ ചൂടാണേനും അതിന്റെ ഇതിന്റെ ചൂടും കൂടി ആകുമ്പോൾ എങ്ങനെ ഉണ്ടാവുന്നൊന്ന് ആലോചിച്ച് നോക്കി. പക്ഷെ ഇവര് വിട്ടു കൊടുക്കൂല കേട്ടോ സംഭവം. ഈ ഇളക്കാണ് ഇതിന്റെ മെയിൻ അല്ല. നാരങ്ങ നീര് കേട്ടാ.
ഇടുവാ ഇടുവാ കടയിലിടുവാ, വേമ്പാ വേമ്പാ ഇടുവാ. ഞാൻ ഇതിന്റെ ബാക്കിൽ ഇങ്ങനെ ഇളക്കി, ഇതിന്റെ ബാക്കിൽ ഇളക്കാൻ മൂടുക. ഞാൻ പറഞ്ഞ നല്ല ഉസാറായിട്ട് ഇളക്കിയാലും നല്ല മട്ടൻ ഇറച്ചിന്നേരം.
ഇനി 5 മിനിറ്റ്
ഇനി 10 മിനിറ്റ് ജീവൻ മരണ പോരാട്ടാണ്.
ജീവന്മാരെ പോരാട്ടാണല്ലേ. ഇപ്പൊ അങ്ങനെ ചെറിയൊരു മണം ഇങ്ങനെ വരുന്നുണ്ട്. ഓ മോനെ, അതാണ് നമുക്ക് കൂടാത്ത സാരല്ല, അഡ്ജസ്റ്റ് ചെയ്യാ. അല്ല കാറിന്റെ അപ്പൊ ഇത് ഇരുന്നിങ്ങനെ കുറുകാണ്ട് കുറുകി കുറുകി ആയത് അവസാനത്തെ മല്ലിയിടല്.
ആ കണ്ടേ,
ഇതിന്റെ ഗരം മസാല റെഡി ആയിക്കൊണ്ടിരിക്കണം നമ്മളെ 20 കാരന്.
എന്നാ ആൾക്കൂടെ നല്ല കൈയിട്ട് ആളങ്സൊക്കെ
അയ്യോ ആ കെട്ട് പോരെ കണ്ടില്ല ഞങ്ങള് പെരുങ്കട്ട.
അടി അടിന്ന്
അഥവാ അത് ഇൻട്രസ്റ്റ് ആയിട്ടേ ഇനി വേണമെന്ന് തോന്നുവാണെങ്കിൽ ഇവരെ ഈ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതാണ് ഇവരെ നമ്പർ. ഓക്കെ, ഇതുപോലുള്ള ഇറച്ചി വെച്ചിട്ട് അടിക്കണം എന്നുണ്ടെങ്കിൽ നോമ്പായിപ്പോയി ഇല്ലേ കാണിച്ചെന്തിന് ഞാൻ കുരുമുളക് പിടിച്ചാട്ടോ. ഓക്കെ, നമ്മളിനി ഇത് എത്ര കണ്ട് ചെയ്താലും ഇതൊന്നും അങ്ങനെ ഒന്നും ആവൂല. ഇതിനൊക്കെ ഒരു പ്രത്യേക കഴിവുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ ഓർഡർ ഇടുന്നുണ്ട് കേട്ടോ. അവിടുന്ന് ഇവിടെ ഇരുന്നോട്ടിരുന്ന് ഇനി അവസാന ഘട്ടത്തിൽ എത്തിക്കണം കേട്ടോ. കരിയേപ്പിൻ്റെ ഇല. ഓക്കെ, അരകളിഞ്ഞും വരാണ്ട് അല്ല പറയാ, ഇത് അവസാന ഘട്ടത്തിൽ എത്തിക്കണമെന്ന് പറഞ്ഞത്. ഓക്കെ, പച്ച വെളിച്ചെണ്ണ അതില്ല. സംഗതി അവസാനം മിനുക്ക് പണിയിലാണ്. ഇത് കാസർഗോഡ് കിട്ടുമോ മക്കളെ? കാസർഗോഡ് കിട്ടുവോ അങ്ങനത്തെ ജാതി? കിട്ടൂല. അതിന് വരണ ഉള്ളണം മുണ്ടിയങ്കാവ് കോട്ടായി മസ്ജിദിൽ വന്നാ കാണാം. ഓക്കെ, ഇതിങ്ങനെ കണ്ടിട്ടേ നമ്മളെ ചെക്കൻ ചോദിക്കാണ് ഈ ബദരീങ്ങളാണ്ട് നോമ്പിന് തന്നെ വരുള്ളൂന്ന്, ഇല്ലെങ്കിൽ പൊളിക്കനെന്ന് പറയണത്.
ലാസ്റ്റ് வந்து கொஞ்சம் தேங்காய் அதோட முடிஞ்ச கதை.
ആ മുടിച്ച് കഥ അല്ലേ?
ஆமாம்.
സമയട്ടതൊക്കെ നിങ്ങക്ക് തിരിയില്ല, ഞമ്മക്കൊക്കെ അറിയവേ. അവസാനം കമാൻഡ് ചെയ്യണമൊക്കെ മുടിഞ്ചിന്നാ പറഞ്ഞത്. ആശിർ ചാടി ഇട്ട് കേട്ടാ. അവസാനത്തെ മല്ലിച്ചപ്പ് ഇനി മൂടുക കൊടുക്കുക. ഇതാ അപ്പൊ അതും അവസാനിച്ചു. ഓക്കെ, ഇനി ഈ ചെറിയ കണലിങ്ങനെ വേവും. ഓക്കെ, അപ്പൊ നമ്മളെ പരിപാടി ഇപ്പത്തെ കാര്യം അവസാനിച്ചു.
هم الجدار بلى هم الجبال بلى كالدهر في همة من سادة كبرى.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അങ്ങനെ നമ്മളെ ബദരീങ്ങളാണ്ടിന്റെ ഇറച്ചി സ്റ്റാർട്ടായിട്ടോ, ഉദ്ഘാടനമാണിത്. മാഷാ അല്ലാ.
മൂടിയൊക്കെ തുറന്നെടുത്തോളാ.
കേക്കാ പോക്കാ, കേക്കാ പോക്കാ.
ബദറിൻ കളത്തിൽ നബി തൻ പിറകിൽ അണിചേർന്നവരാ ബദരീങ്ങൾ. കരുത്തായി മാനിന്റെ തിളക്കും വീര്യം കൊണ്ട് കവചം പണിഞ്ഞൊരാ ശുഹദാക്കൾ അവരാണേ ബദരീങ്ങൾ, അല്ലാന്റെ മഹാത്മാക്കൾ അവരാണേ ബദരീങ്ങൾ, അല്ലാന്റെ മഹാത്മാക്കൾ. ബദറിൻ കളത്തിൽ നബി തൻ പിറകിൽ അണിചേർന്നവരാ ബദരീങ്ങൾ. കരുത്തായി മാനിന്റെ തിളക്കും വീര്യം കൊണ്ട് കവചം പണിഞ്ഞൊര ശുഹദാക്കൾ അവരാണേ ബദരീങ്ങൾ, അല്ലാന്റെ മഹാത്മാക്കൾ.
ആ വാങ്ങി നോക്കട്ടെ, വാങ്ങി നോക്കട്ടെ. അങ്ങനെയൊക്കെ ഉഷാറാണ്. സാധനം ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ചെറിയ പാത്രം
ഞാൻ അമ്മാണ്ട് ഇറക്കും.
ചെറിയ പാത്രം ഒന്നും വരി. ചെറിയ പാത്രം ചൂടാവണം മണ്ണ്
ആ ആ അതാണല്ലേ ഇടയ്ക്ക് ഇങ്ങനെ ഒരു പത്തിരി എടുക്കും. അങ്ങനെയൊക്കെ ഇതിന്റെ പരിപാടി ഇട്ടാ. പത്തിരി അങ്ങോട്ട് വർക്കത്തിനാന്ന് പറയും, അങ്ങോട്ട് എടുക്കും, അങ്ങോട്ട് എടുക്കും, അങ്ങോട്ട് ഇടും, അങ്ങോട്ട് ഇടും. അതാ അതാ ഇതൊക്കെയാണ് ഇതിന്റെ പരിപാടി.
അവിടുന്ന് കിട്ടിട്ടേ
പിന്നെ അങ്ങനെ എടുക്കണ്ടെന്നേ, ഇട്ടതാണതേ. അത് പിന്നെ അതാവും പാളിപ്പോവും. നല്ല കടകാലം.
ഇതിന് മേടിച്ചിട്ടില്ല.
കാസർഗോഡ് കണ്ടുക്കണ നിങ്ങൾ ബീഫ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോ കണ്ടുക്കണ. ഇത് അതിന്റെ ഏട്ടനാ കാരണവലായിട്ട് വരും. മനസ്സിലായില്ലേ?
ഇങ്ങോട്ട് ഈ ഭാഗത്ത് നിന്നാ, ഈ ഭാഗത്ത് ഈ സൈഡിൽ നിങ്ങൾ അവിടെ നിങ്ങൾ അവിടെ പാത്രം മേടിച്ചു മാത്രം
നിങ്ങളവിടെ നിങ്ങളവിടെ പാത്രം മാത്രം മേടിച്ചു വന്നാൽ മതി.
എന്താ ഓന്റെ തന്നെ
കാക്കാന്റെ പെരീക്കുണ്ടാവും.
3 ആ പൈസ ഉണ്ടെന്നൊക്കെ കൊടുത്താ മറന്നോര്.
ആ തുറക്കണ ആള് ഇവിടെ കേട്ടോ. അല്ല ഒട്ടിച്ചിക്കണ, ആ ഒട്ടിച്ചിക്കണ തോന്നുന്നുണ്ട്. എന്താ ആ ഓ എന്താ ഒരു ഉസാറില്ലാത്തവരാർക്കും ഒച്ചപ്പാടില്ലല്ല. മേശരി ഉണ്ടതാ ശരിയാ. അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിക്കാണ് എല്ലാ പാവും.
അങ്ങനെ അങ്ങനെ
ഈ എടുത്ത നിങ്ങളിവിടെ നിങ്ങളെന്താ ബാക്ക് കേൾക്കണ ഇപ്രാവശ്യം? തീരെ സജീവല്ലല്ല. ഇത് നമ്മളെ അപോക്കരാക്കട്ടാ. കുറച്ചാൽ ദീർഘായുസ് കൊടുക്കട്ടെ. ഓ ഇവിടെ മുണ്ടേങ്കാല വരി എന്റെ അമ്മച്ചികളെ.
ഇപ്പൊ നാലും പോലെ പോയത് നാലെമ്പ് പോയിട്ടുള്ളൂ.
ഇനിയും 6 ചെമ്പ് കെടുക്കട്ടാ. 600 കിലോ സാധനം ഇനിയും കെടുക്കാണ്.
കറക്റ്റായിട്ട് ഒന്നും കുറക്കണ്ട, ആരോടൊന്നും പറയണ്ട.
എന്താ ചെയ്യാ?
നാളെ മുണ്ടരുത്, നാളെ ഒരു നഷ്ടം വേറെ പോയിക്കോട്ടെ.
കുറക്കണ്ടല്ലേ?
നാളെ
600 കിലോ ഇനിയും 600 കിലോ സാധനം ഇനിയും കെടുക്കാണ്.
അഞ്ച് ചെമ്പ് നാട്ടാക്കറ എല്ലാം
ഇല്ല, വാങ്ങൂ ഉസ്താദ്. ഇത് വാങ്ങില്ല. ആ മാഷാ അല്ലാ. ഇത് നമ്മളെ പള്ളിക്കല സ്രാമ്പിയല ഉസ്താദാട്ടോ.
അവസാന
എല്ലാ പല്ലും പറയും തൊടാൻ പാടില്ല.
ഇതാ ഞങ്ങളെ മുത്തവല്ലി കേട്ടാ, കോരി കൊടുക്കണ മകൻ കണ്ടോട്ടെ.
മുഖം കണ്ടോട്ടെ.
യൂസി ബാവ
യൂസി ബാബ മുത്തവല്ലി എല്ലാ പ്രാവശ്യവും ഉണ്ടാവും. മൂപ്പരെ വാപ്പായിരുന്നു ആയ കാലത്തൊക്കെ ഉണ്ടായിന്. ഇപ്പൊ മൂപ്പര ഏറ്റെടുത്ത് മൂപ്പര തന്നെ ചെയ്യണത്. എന്താന്നറിയില്ല, പോത്തിറച്ചിന്ന് കേൾക്കുമ്പോ ഒരു വിട്ടുവീഴ്ചയില്ല, ഒരു വിട്ടുവീഴ്ചയില്ല ആൾക്കാർക്ക്. എന്തേ ചെമ്പുകൾ ഇങ്ങനെ കാലിയായി കൊണ്ട് കേട്ടോ.
ഇത് നാലാമത്തെ ചെമ്പല്ലേ?
നാലാമത്തെ ചെമ്പ് 400 കിലോ കഴിഞ്ഞ് ഇനി 600 കിലോ സാധനം കെടുക്കാണ്. ആളുകളുണ്ട് ട്ടാ.
തലകൾ എടുക്കുന്നത്
ആ ഞങ്ങളെ നാട് ഒട്ടാകെ ഇന്ന് ഫുഡ് വീട്ടിലുണ്ടാവില്ല. വീട്ടിലുള്ളവർ ഇന്ന് ഇവിടുന്ന് ഇന്ന് നോമ്പെടുക്കാനുള്ളത് ഇവിടുന്നാണ്. ഈ കുറച്ച് കുറച്ച് കൊടുക്കുന്ന പഴയ കാലത്തൊക്കെ ഒരു ഇത്തിരി കിട്ടാൻ വേണ്ടി കഷ്ടപ്പെട്ടിരുന്ന കാലം ഇന്നിപ്പോ മാണ്ഡ്യമാതിരിയാണ് ഇഷ്ടം പോലെ സാധനം. കാരണം
ഉള്ള പാത്രം നിറച്ചു കൊടുക്കാന്നുള്ള മാത്രമേ എളുപ്പമുള്ളൂ.
മാത്രമാണ് പള്ളറിച്ച് തിന്ന.
ഇതുള്ള വെള്ളറച്ചി തിന്ന വർക്കത്തിന് കുറച്ച് മതി, അല്ലാതെ തോനെ തിന്ന പള്ളർച്ചി തിന്നണ്ടല്ലോ.
ആ പറക്കത്തിന് കുറച്ച് മതി, പക്ഷെ പള്ളറിച്ച് തിന്ന. പക്ഷെ എന്താണെന്നറിയാം, ഇത് നാട്ടുകാരൊരു സൗഹാർദ്ദമാണ് കേട്ടോ. അതും കൂടി നമ്മൾ ഇതാണ്, കാരണം എല്ലാവരും ഒത്തുകൂടുക.
ഇതിലെ വന്നാൽ മതി.
ഇതിലല്ലേ ഒത്തുകൂടുക എന്നുള്ള ഒരു സംഭവമാണ്. കാരണം എല്ലാവരും ഒരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി, ഇത് കോരി കൊണ്ടുപോകാൻ. നാടിന്റെ ഒരു സൗഹൃദമാണിത്, മനസ്സിലായില്ല?
ചൊറി അതാ കടിയത്, കടുക്കടുക്ക് ചൊറിയും.
കൊയങ്ങി പാവം, കുറെ കാലങ്ങളോളായി ഈ പണിയായിട്ട് ഇങ്ങനെ നടക്കണ്. കണ്ടില്ലേ, വയ്യാതായിക്കണ്.
ബദറിൻ കളത്തിൽ നബി തൻ പിറകിൽ അണിചേർന്നവരാ ബദരീങ്ങൾ. കരുത്തായി മാനിന്റെ തിളക്കും വീര്യം കൊണ്ട് കവചം പണിഞ്ഞൊരാ ശുഹദാക്കൾ അവരാണേ ബദരീങ്ങൾ. അല്ലാന്റെ മഹാത്മാക്കൾ അവരാണേ ബദരീങ്ങൾ. അല്ലാന്റെ മഹാത്മാക്കൾ.
ബദറിൻ കളത്തിൽ നബി തൻ പിറകിൽ അണിചേർന്നവരാ ബദരീങ്ങൾ. കരുത്തായി മാനിന്റെ തിളക്കും വീര്യം കൊണ്ട് കവചം പണിഞ്ഞൊര ശുഹദാക്കൾ അവരാണേ ബദരീങ്ങൾ. അല്ലാന്റെ മഹാത്മാക്കൾ അവരാണേ ബദരീങ്ങൾ. അല്ലാന്റെ മഹാത്മാക്കൾ.
കളം കാലി, കളം കാലി. അവസാന ഘട്ടത്തിൽ, അവസാന ഘട്ടത്തിൽ. ഇതിന് ചാറ് പഠിച്ചെടുക്കണ ഞങ്ങള്. ഒന്നൊന്നര ചാറാണ്.
ചാറ് വാങ്ങണ ആളാണേ.
എന്താ കുഞ്ഞാണിയാണ് ഇത് ഊറ്റണത്. കുഞ്ഞാണിയാ എന്താ നോക്കാ.
കരിഞ്ഞെടുക്കില്ല.
ഉണ്ടല്ലേ? ചാറിനാണ് ഇവിടെ ഡിമാൻഡ്, ഇറച്ചിക്ക് ഡിമാൻഡ് ഇല്ല.
ആ ചാറിനൊരു പേരിടേ.
അവസാനം നമ്മൾ ചെമ്പ് കേൾക്കണ പരിപാടി ഉണ്ട്. മാഷാ പരിപാടി 10 ചെമ്പും കാലിയായിട്ടോ. വേണ്ടില്ലേ? എന്താ വേണ്ടരിയാ? കഴിഞ്ഞില്ല? ഏ മാഷാ ഉഷാറായി. ഏ എത്ര കഴിഞ്ഞി? 10 കഴിഞ്ഞില്ല? ഒരെണ്ണം കാലിയാകുന്നുണ്ടോ? കാലിയാക്കണ്.
എന്താണ് എവിടെ?
ഞാൻ ഇവിടെ ഇല്ലേ? നിങ്ങളെന്തിനാ മേടിച്ചണ്? വാങ്ങിക്കോ തിരിച്ചും കൊണ്ട്. ഹലോ പറയ്, എങ്ങനെയുണ്ട് ഇനി?
സംഗതിയൊക്കെ വളരെ ഉഷാറായിട്ട് അവസാനിച്ചിരിക്കണേ.
എത്ര കിലോ ഉണ്ടാവും?
കൂടുതൽ ബാക്കിയില്ല. എത്ര ഒരു 850 കിലോൻ്റെ അടുത്ത്, 850 അല്ല 1000 തോന്നുന്നുണ്ട്.
എത്ര കിലോ ഉണ്ട്? ആ ആ ആ ആ
1000 കിലോൻ്റെ അടുത്ത് ഏകദേശം നമ്മൾ ഇതേമാതിരി എത്ര ഒരു 1000 ചില്ല വീടുകൾക്ക് കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ കൊടുത്തില്ലേ? വളരെ ഉഷാറായി കഴിഞ്ഞ് ഭംഗിയായിട്ട്.
വളരെ ഉഷാറായി, സാധനമൊക്കെ വളരെ കറക്റ്റായിട്ടായി.
ഇൻഷാ അല്ലാ. ഉഷാറായി ഏതായാലും കറക്റ്റായി.
ബദറിൻ കളത്തിൽ നബി തൻ പിറകിൽ അണിചേർന്നവരാ ബദരീങ്ങൾ. കരുത്തായി മാനിന്റെ തിളക്കും വീര്യം കൊണ്ട് കവചം പണിഞ്ഞൊരാ ശുഹദാക്കൾ അവരാണേ.